ഞാനും ശരത്തും എൻ്റെ മക്കളും കൂടി ദേ നമ്മുടെ സന്ദീപ് ബ്രോൻ്റെ അടുത്ത് വന്നേക്കണ കേട്ടാ. സന്ദീപ് ബ്രോ ഒരു വേറെ ലെവല് സംഭവം ചെയ്യാൻ പോണാണ്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. എന്താണെന്നൊക്കെ ആ വീഡിയോയിൽ കാണാം. വേറൊരു ക്ലൂ തരാം കേട്ടാ. ഇത് കണ്ടാ, ഇതെന്താണ് സാധനം എന്ന് ഒന്ന് കമന്റ് ചെയ്തേക്കണം. അറിയാൻ പാടില്ലെങ്കിലും ട്രൈ ചെയ്യണം കേട്ടാ. അപ്പൊ നമുക്ക് ഇത് വെച്ച് എന്താണ് സന്ദീപ് ബ്രോ ചെയ്യാൻ പോണേന്നുള്ള ആ കാഴ്ചകളിലേക്ക് പോകട്ടെ. എന്റെ പൊന്നോ തുഷു, അതായത് നമ്മുടെ ചങ്കാണ്ടാ ശരത്ത്.
യെസ്,
ഇതുവരെ വേറെ വീഡിയോയിലൊന്നും വന്നിട്ടില്ല. ഈ വീഡിയോ വേറെ ലെവലായിട്ടാണ് ശരത്തിന്റെ എൻട്രി തന്നെ. വേറെ ലെവല് സംഭവങ്ങളൊക്കെ പിടിച്ചോണ്ടിരിക്കണത്. അതായത് തുഷു ഉണ്ണിക്കുട്ടനും കൂടി. ഉണ്ണിക്കുട്ടാ, എന്താണ് കയ്യിൽ?
കയ്യിലാ ആണി.
ആണി. അത് എന്തിനാന്ന് പറയണ്ട അല്ലേ? ഈ സസ്പെൻസ് വീഡിയോ കാണട്ടെ അല്ലേ?
അത് സസ്പെൻസ്. ആ ആ.
എന്താ ആണിയുണ്ട്, പിന്നെ ദേ ഇതുപോലത്തെ ഒരു സംഭവം മെറ്റലിൻ്റെ ഉണ്ട്. ഇതെന്താണ് ചെയ്യാൻ പോണെന്നുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ടോട്ടാ. ശരത്തെ, എന്താണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാനുള്ളത്?
ഓക്കെ.
ഇതും കൊണ്ട് എന്ത് ചെയ്യാൻ പോണേ?
കാണാൻ കിടക്കണല്ലേ ഉള്ളു. അംഗങ്ങൾ കാണാൻ കിടക്കണല്ലേ ഉള്ളു.
അംഗങ്ങൾ കാണാൻ കിടക്കണല്ലേ, ബാക്കി കാഴ്ചകളിലേക്ക് പോകാല്ലേ.
ഇതല്ല, പിന്നെ കാഴ്ചകൾ കാണാം.
ഈ വീഡിയോ സ്കിപ്പ് അടിക്കരുത് കേട്ടാ. ശരത്ത് പറഞ്ഞ പോലെ അംഗങ്ങൾ കാണാൻ കിടക്കണുള്ളു, സ്കിപ്പ് അടിക്കാതിരുന്ന വേറെ ലെവല് കാഴ്ചകളാണ്. ഇപ്പം നിങ്ങൾക്ക് ഏതാണ്ട് കാര്യം മനസ്സിലായിണ്ടാവില്ല. കുതിരയുടെ കാലിന് ലാടനടിക്കണ കാഴ്ചയാണ്. അപ്പോൾ നമ്മുടെ ചങ്ക് ശരത്തിൻ്റെ കുതിരയാണ്, ബെല്ല എന്നാണ് കുതിരയുടെ പേര്. അപ്പോൾ കുതിരയുടെ കാലിൻ്റെ അടിഭാഗത്ത് ആ നഖമൊക്കെ ചെത്തി നല്ല മിനുക്കി അഴുക്കും കാര്യങ്ങളെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയാക്കിയതിന് ശേഷമാണ് ലാടനടിക്കണത്. ഇതാണ് ബെല്ല. ബെല്ലക്ക് സന്ദീപ് ബ്രോ എന്തോ ബിസ്ക്കറ്റ് എന്താണ്ടൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാല് ഇങ്ങനെ നമ്മുടെ ഒരു കൂട്ടുകാരൻ തന്നെ ക്ലീൻ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അവൻ അവൻ്റെ തുടയിൽ ഇങ്ങനെ ഇറുക്കി പിടിച്ചിട്ട് അതിൻ്റെ നഖം ചെത്തി മിനുക്കി നല്ല ഷേപ്പാക്കി എടുത്തിട്ട് അത് നല്ലോണം അരം വെച്ചിട്ട് പോളിഷ് ചെയ്യണം. പോളിഷ് ചെയ്ത് നല്ല കലക്കനാക്കി വൃത്തിയാക്കിയതിന് ശേഷമാണ് ലാടൻ അടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കാലിൽ ലാടം വെച്ചിട്ട് ആ ആണി അടിക്കണം. നമുക്ക് നല്ല സങ്കടം തോന്നുന്നുണ്ട് കുതിരയുടെ കാലിലേക്ക് ഇങ്ങനെ ആണിയൊക്കെ അടിച്ച് കയറ്റുമ്പോൾ. പക്ഷേ ഓവറായിട്ട് വേദന എടുക്കില്ലെന്ന് പറയണം. അതിൻ്റെ നഖത്തിൻ്റെ സൈഡിലൂടെയാണ് ആണി അടിച്ച് കയറ്റണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ വേദന എടുക്കില്ലെന്ന് പറയണം. വേദന എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുതിര ചവിട്ടി ഓടിക്കുമെന്ന് പറയണം. അപ്പോൾ ഇതുണ്ടോ, ഭയങ്കര റിസ്ക് പിടിച്ച പരിപാടികളാണിത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുതിരയുടെ ചവിട്ട് കിട്ടാനൊക്കെ ഒരുപാട് ചാൻസ് ഉണ്ട്. അവർ വളരെ റിസ്ക് എടുത്തിട്ട് തന്നെ ഇത് ചെയ്യണതും. പക്ഷേ ഇത് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഇതേപോലെ നൈസായിട്ട് ക്ലീൻ ചെയ്ത് അതിനെ ഇണക്കിയെടുത്തിട്ട് ഈസിയായിട്ട് അടിക്കും. ചിലത് ഭയങ്കര ഡേഞ്ചറായിരിക്കും എന്ന് പറയണം. അപ്പോൾ ഞങ്ങളിതെല്ലാം അടിക്കണ കാഴ്ചകൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കണത് കേട്ടോ. അതെങ്ങനെയുണ്ട്? കുതിരയുടെ കാലിൻ്റെ, അതായത് ഇപ്പോൾ ഫ്രണ്ടിലത്തെ രണ്ട് കൈയുടെ അടിയിലായിട്ടാണ് ലാടൻ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ലാടം മെറ്റലിൻ്റെ ആ പീസ് റൗണ്ടിലുള്ളത് വെച്ചിട്ട് ചുറ്റിനും ആണി നല്ല പവറായിട്ടുള്ള സ്റ്റീൽ പോലത്തെ ആണി എടുത്ത് അടിച്ച് ഇങ്ങോട്ട് കയറ്റിയിട്ട് നഖത്തിലേക്ക് കയറുന്നത് കണ്ടോ. ചുറ്റിനും അതിൽ ഓരോ ഹോളുണ്ട്. ആ ഹോളിൻ്റെ ചുറ്റിനും ആണി വെക്കാനുള്ള സ്പേസിൽ കംപ്ലീറ്റ് ആണി വെച്ചിട്ട് അതിങ്ങനെ പുറത്ത് ചവിട്ടി പിടിച്ചിട്ട് അതിൻ്റെ പുറത്തേക്ക് മടക്കി അടിച്ച് പതിപ്പിക്കും, ഊരി പോവാതിരിക്കാൻ വേണ്ടി. കണ്ടോ, ആണി ഇപ്പോൾ അപ്പുറത്തുനിന്ന് അടിച്ചേക്കണ, ആണി അടിച്ചേക്കണാണ്. അതിപ്പോൾ ഒന്ന് ചുറ്റിക വെച്ചിട്ട് ആ ചുറ്റികയുടെ ആണി ഇങ്ങനെ മടക്കണ സ്ഥലം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് പതിയെ അടിച്ചടിച്ച് അടിച്ചടിച്ച് അടിച്ച് അതങ്ങോട്ട് നഖത്തിൻ്റെ ഇതിലേക്ക് പതിപ്പിച്ച് വെക്കും, ഊരി പോവാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് നമുക്ക് കൊണ്ടുവരണമെന്ന് വിചാരിച്ചാണ്. ഒന്ന് വെറൈറ്റി ആയിട്ടുള്ള ഈ സംഭവമൊക്കെ നമ്മൾ കുതിരക്ക് ലാടനടിക്കണം ലാടനടിക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും ഞാനും ആദ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ശരത്ത് പറഞ്ഞു, ചേട്ടൻ ഇങ്ങനെ കുതിരക്ക് ലാടനടിക്കാൻ വേണ്ടി പോണേണ് വാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിളിച്ചുകൊണ്ട് വന്നതുകൊണ്ടാണ് നമുക്കിത് കാണാൻ പറ്റിയത്. അത് സംഭവം അടിപൊളിയാണ്. ഇത്തിരി റിസ്ക് പിടിച്ച പരിപാടികളാണ്. കുതിര കിടന്ന് ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഈ ഫ്രണ്ടിലെ കയ്യിലടിച്ചപ്പോഴേക്കും അവന് വലിയ കുഴപ്പമുണ്ടായില്ല. ഒരെണ്ണത്തിലടിച്ച് കഴിഞ്ഞ് പിന്നെ പിറ്റേ മറ്റേ കൈയും കൂടി എടുത്ത് കണ്ട അവൻ ശരിക്ക് അവനൊക്കെ ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് കാലിൻ്റെ തുടയുടെ ഇടയിലേക്ക് കാലിങ്ങനെ വെച്ചിട്ട് കുതിര കിടന്ന് പിടക്കും. പിടച്ച് 2-3 തവണ അങ്ങനെ അത് ഇതൊക്കെ കാണിച്ചതിന് ശേഷമാണ് അടിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ മറ്റേ കാലിലടിച്ചപ്പോൾ തന്നെ ചിലപ്പോൾ എനിക്ക് തോന്നണേ വേദന എടുത്തിട്ടുണ്ടാവും തോന്നുന്നു. അതാണ് കുതിര കിടന്ന് പിടക്കുന്നുണ്ട്. അപ്പോൾ ഒരാൾ ഇന്നിങ്ങനെ പുല്ലൊക്കെ കൊടുത്തോണ്ടിരിപ്പുണ്ട്. അവൻ ഇങ്ങനെ അതിൻ്റെ കാലിൽ അടുത്ത ലാഡർ റിങ് ഉറപ്പിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ബെല്ല മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ച് അതിന് എന്താ പറയുക തടികയൊക്കെ കൊടുത്ത് ലാഡറിനടിപ്പിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ശരിക്ക് ഫ്രണ്ടിലത്തെ കാല് രണ്ടും അടിച്ചപ്പോഴേക്കും വലിയ കുഴപ്പമുണ്ടായില്ല. ബാക്കിലേക്ക് വരുമ്പോഴേക്കും ഇനി എങ്ങനെയാണെന്ന് അറിയില്ല, നമുക്ക് നോക്കാം എന്തായാലും. അപ്പോൾ ഫ്രണ്ടിലെ രണ്ട് കാലിലും ലാഡറടിക്കുന്നതിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ശരിക്ക് കുതിര കിടന്ന് ഇങ്ങനെ കിടന്ന് ചില ആണിയൊക്കെ വെക്കുമ്പോഴേക്കും കുതിര കിടന്ന് പിടക്കുകയൊക്കെ ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അതിന് വേദന എടുക്കാം, അതിൻ്റെ മാംസത്തിൻ്റെ ഭാഗത്തേക്ക് വല്ലതും കൊള്ളണുണ്ടോയെന്നറിയില്ല. ശരിക്ക് കൊള്ളില്ല എന്നാണ് അപ്പോൾ ആ ലാഡറടിക്കണ സന്ദീപും അതേപോലെ തന്നെ സുഹൃത്തുമൊക്കെ പറയണത്. പക്ഷേ എന്താണെന്നറിയില്ല, ചില ആണി വെക്കുമ്പോഴേക്കും കുതിര വെറുതെ കിടന്ന് പെട്ടക്കൊക്കെ ചെയ്യും. പക്ഷേ ഫ്രണ്ടിലത്തെ രണ്ട് കൈ അടിച്ചപ്പോഴേക്കും ഒരു കുഴപ്പമുണ്ടായില്ല. പിന്നെ വേറൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുതിരയുടെ ഓണർ ഇങ്ങനെ നോക്കി നിൽക്കണതുകൊണ്ട് അത് സ്പീഡിലടിക്കാനായിട്ട് അവന്മാർ മടിക്കണുണ്ട്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവന്മാർ ചിലപ്പോൾ ഇതിനെ എന്താ പറയുക ഒന്ന് ശരിക്കും അടുപ്പിച്ച് കെട്ടിയൊക്കെ ഇട്ടിട്ട് ചെയ്യുമായിരിക്കും. അങ്ങനെ ചെയ്യണ ആൾക്കാരുണ്ടെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇവന്മാർ ശരിക്കും അത് നല്ലോണം കുതിരയായിട്ട് നല്ലോണം ഫ്രണ്ട്ലി ആയിട്ട് അതിനോട് സ്നേഹത്തോടെ നിന്ന് തടയുകയൊക്കെ കൊടുത്ത് നല്ല സ്മൂത്തായിട്ട് തന്നെയാണ് ചെയ്യണത്. കെട്ടിയിട്ടൊന്നുമില്ല. കെട്ടിയിട്ട് കഴിഞ്ഞാൽ ഈസിയായിട്ട് അടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. പക്ഷേ കെട്ടിയിടുമ്പോൾ ഇത് കിടന്ന് പിടക്കുമ്പോഴേക്കും അതിൻ്റെ കുതിരക്ക് ശരീരത്തിന് ദോഷം വരുമെന്നൊക്കെ പറയണം. അപ്പോൾ അതുകൊണ്ട് ഇവന്മാർ കെട്ടിയിടാതെ തന്നെയൊക്കെയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ കുതിരക്ക് ലാടനടിക്കണ കാഴ്ചകൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. സംഭവം എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? ഉണ്ടാ അവന്മാർ രണ്ടാമത്തെ കയ്യിലും ലാടന അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ കൈ അടിച്ചപ്പോഴേക്കും ഒരു ഇത്തിരി ടൈം എടുത്തിട്ടെ. ടൈം എടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുതിര കിടന്ന് പിടക്കുകയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ടൈം എടുത്ത് അവന്മാരുടെ പണി സ്പീഡിൽ അങ്ങോട്ട് നടന്നില്ല എന്ന് വേണം പറയാനായിട്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുതിര കിടന്ന് പിടച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആദ്യത്തെ കാലിലടിച്ചപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു കുതിരക്ക് പെയിൻ വന്നെന്ന് തോന്നുന്നു. എന്നാലും ഇത്രയും ആണിയൊക്കെ അടിച്ച് കയറ്റാനായിട്ട് കുതിരയൊക്കെ ഇങ്ങനെ നിന്ന് കൊടുക്കണ്ടല്ലോ. അപ്പോൾ അതൊക്കെ തന്നെ സമ്മതിക്കണം. കണ്ട കിടന്ന് കാണിക്കണുണ്ട്, അവിടെ പിടക്കാണ്. വല്ല മോളെ എന്നൊക്കെ വിളിച്ചിട്ടും എവിടെ കുതിര അങ്ങോട്ട് സമ്മതിക്കണില്ല. ശരിക്ക് രണ്ടാമത്തെ കയ്യിലടിച്ചപ്പോൾ തന്നെ അവൻ്റെ കൺട്രോൾ പോയെന്ന് വേണം പറയാനായിട്ട്. ഭയങ്കര വേദന ഉണ്ടെന്ന് തോന്നണം, സാധനം കിടന്ന് പിടച്ചുകൊണ്ടിരിക്കണേ. എന്നാലും അതിനെയൊക്കെ കീഴ്പ്പെടുത്തി ഇവന്മാർ രണ്ടുപേരും കൂടി കൈയൊക്കെ പിടിച്ച് അതെല്ലാം ലോക്ക് ചെയ്തൊക്കെ പിടിച്ച് അവൻ്റെ കാലിൽ അടിച്ചിട്ടാ, രണ്ട് കാലിലും ലാടനടിച്ച്. അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് പുറകിലത്തെ കാലുണ്ട്. പുറകിലത്തെ കാലിൽ അടിക്കുമ്പോൾ എങ്ങനെയാണെന്നറിയില്ല. അപ്പോൾ ഫ്രണ്ടിലത്തെ കാലടിച്ചപ്പോൾ തന്നെ കണ്ട കിടന്ന് കുതിരണയാണ്. കുതിര കിടന്ന് കുതിരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചവിട്ട് കിട്ടുമോ പേടിയിലാണ് അവന്മാരും നിൽക്കണത്. അപ്പോൾ അത് ചിലപ്പോൾ ചവിട്ടി തെറിപ്പിക്കുകയൊക്കെ ചെയ്യുമെന്ന് പറയണം. ചില കുതിരകൾ ഭയങ്കര ഡേഞ്ചറായിരിക്കും, ഭയങ്കര പവറാണെന്ന് പറയണം അതിൻ്റെ കാലിൽ. അപ്പോൾ അവന്മാർ ശ്രദ്ധിച്ച് തന്നെ ഒരു ചെറിയൊരു ഗ്യാപ്പ് വെച്ചിട്ട് തന്നെയാണ് ഇത് ചെയ്യണത് കേട്ടോ. ഒരാളിങ്ങനെ പിടിച്ച് ലോക്ക് ചെയ്ത് പിടിച്ച് കൊടുക്കും, രണ്ടുപേരും ഒന്ന് പുല്ലൊക്കെ കൊടുത്ത് ഇങ്ങനെ തടയെ കൊടുത്തോണ്ടിരിക്കും. പിന്നെ ഒരാൾ ആണി അടിച്ച് ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. നഖത്തിൻ്റെ സൈഡിലൂടെ വന്നിട്ടുണ്ട് ആണി. അതപ്പം തന്നെ ഊരിപ്പോരാതിരിക്കാൻ വേണ്ടി പതിയെ ഒന്ന് പതിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് കാല് കുത്തി വെച്ചതിന് ശേഷം ഒന്ന് റിലാക്സ് ചെയ്യിപ്പിച്ചിട്ടാണ് ആണി മടക്കുന്നത് കേട്ടോ. ഏതെന്ന് വെച്ചാൽ ഭയങ്കര റിസ്ക് പിടിച്ച പരിപാടികളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുതിര എങ്ങാനും പിടയ്ക്കുക, അതുപോലെ തന്നെ കാലിന് തൊഴിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആളുടെ കൊള്ളണ സ്ഥലം ഒടിഞ്ഞു പോകുമെന്ന് പറയണം. അത് ബെല്ല അത്യാവശ്യം സഹകരിച്ച് അവർക്ക് ഇതടിക്കാനായിട്ട് ലാടനടിക്കാനായിട്ടുള്ള രീതിയിലൊക്കെ നിന്ന് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ചില കുതിരകൾ ഭയങ്കര ഡേഞ്ചറായിരിക്കും എന്ന് പറയുന്നത്. പക്ഷെ ഇവൻ നല്ലോണം ഇണങ്ങിയതൊക്കെ കൊണ്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. രണ്ട് കാലിലും ലാടനടിച്ചതിന് ശേഷം അവനൊന്ന് നടക്കാനൊക്കെ ഒന്ന് ഇറക്കിയിട്ട് അന്ന് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ ഒന്ന് നടത്തിച്ച് ഒന്ന് റിലാക്സ് ചെയ്ത്. അപ്പോൾ എല്ലാവരും കൂടി അവിടെ ഇരുന്ന് ചായ കുടിച്ചുകൊണ്ടിരുന്ന്. അപ്പോൾ അത്രയും നേരം സന്ദീപ് ഒന്ന് നടത്തിച്ച് അവനൊന്ന് റിലാക്സ് ചെയ്ത് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ ഒന്ന് നടത്തി. വേറെയും കുതിരകളൊക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സന്ദീപ് ആ ഒരു ഫാം പോലെ തന്നെ അതുപോലെ തന്നെ പട്ടീനെ ആണെന്നുണ്ടെങ്കിലും കുതിരകളെ ആണെന്നുണ്ടെങ്കിലൊക്കെ ഇവിടെ സന്ദീപ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാവിധ ട്രെയിനിങ്ങുകളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ മച്ചാന്മാരെ, ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇത്രയുള്ളൂ. ഈ കുതിരക്ക് ലാടനടിക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Girish Vennala vlog like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മാക്സിമം അങ്ങോട്ട് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം കേട്ടോ. ഈ ലാടനടിക്കുന്ന കാഴ്ചകൾ കാണാത്തവരൊക്കെ ഒന്ന് കാണട്ടെ. അപ്പോൾ എൻ്റെ എല്ലാ ചങ്കുകൾക്കും.